അങ്ങേയറ്റം ഗുരുതരമായ ഒരു പാളിച്ചയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, തെരഞ്ഞെടുപ്പ് സമയത്ത് 100% പൈസയും സർക്കാർ വഹിക്കാമെന്ന് ഉറപ്പ് നൽകിയതാണ്. തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞതുകൊണ്ടാണോ ഈ പൈസ കൊടുക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ബലമായി സംശയിക്കുന്നു. 1 ലക്ഷം രൂപ വനംവകുപ്പ് കൊടുത്തതിനപ്പുറത്തുള്ള ബാക്കി തുക ക്യാബിനറ്റിൽ വെച്ച് പാസ്സാക്കിയെങ്കിൽ മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ എന്നാണ് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അതിനെ സംബന്ധിച്ച് ജില്ലാ കളക്ടറുമായി തിരക്കിയിരുന്നു. ജില്ലാ കളക്ടർ മറുപടി പറഞ്ഞത്, ഈ അപകടമുണ്ടാകുന്ന മാർച്ച് മാസം 29-ാം തീയതി തൊട്ടടുത്ത ദിവസങ്ങളിലായി തന്നെ പൂർണ്ണമായും പൈസ ലഭിക്കുന്നതിന് വേണ്ടി സർക്കാരിലേക്ക് എല്ലാ ഡീറ്റെയിൽസും സഹിതം കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ സർക്കാരിൽ നിന്നും യാതൊരു മറുപടിയും കിട്ടിയിട്ടില്ല എന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.